കരങ്ങൾ കൂപ്പി സങ്കീർത്തകനോട് ചേർന്ന് ഹൃദയം കൊണ്ട് ഈ വചനം പറയാം. ദൈവത്തിൽ മാത്രമാണ് എനിക്കാശ്വാസം, അവിടുന്നാണ് എനിക്ക് രക്ഷ നൽകുന്നത്, അവിടുന്ന് മാത്രമാണ് എൻ്റെ അഭയശിലയും കോട്ടയും, അതിനാൽ ഞാൻ കുലുങ്ങി വീഴുകയില്ല. നമ്മുടെ അഭയശിലയും കോട്ടയുമായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നമുക്ക് ചുറ്റും അവൻ തൻ്റെ സ്നേഹത്തിൻ്റെ കോട്ട തീർക്കുന്ന സമയമാണ്, തൻ്റെ സാന്നിധ്യത്തിൻ്റെ കോട്ട തീർക്കുന്ന സമയമാണത്. അതുകൊണ്ട് ഈശോ ഈ അൾത്താരയിൽ നമ്മോട് കൂടെയുണ്ട്, നമ്മുടെ ചാരയുണ്ട്. ആ സ്നേഹത്തിന് ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇവിടെ നിന്ന് നമ്മൾ പറയുന്നതൊക്കെ തമ്പുരാൻ കേൾക്കും, അതിനകത്തൊരു സംശയമില്ല. നിന്റെ ഹൃദയത്തിൻ്റെ വികാരങ്ങളും വിചാരങ്ങളും പോലും ഇപ്പോൾ അവൻ കേൾക്കും. നിന്റെ സങ്കടങ്ങളും നിന്റെ സ്വകാര്യ ദുഃഖങ്ങളും അവൻ കേൾക്കും, കേട്ടുകൊണ്ടിരിക്കും. നിന്റെ ഹൃദയ സ്പന്ദനങ്ങൾ അവൻ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം. കാരണം എന്താ? അവൻ്റെ സ്നേഹത്തിൻ്റെ പരിധിക്കുള്ളിലാണ് നീ ഇപ്പോൾ നിന്നെ സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നീ തമ്പുരാൻ്റെ മുമ്പിൽ നിന്ന് നിലവിളിച്ചാലോ, ഈ സാന്നിധ്യത്തിൻ്റെ മുമ്പിൽ നിന്ന് അധരം തുറന്ന് ദൈവമേ എന്നൊന്ന് ചങ്കുപൊട്ടി വിളിച്ചാലോ, കേൾക്കാതിരിക്കോ? നിശ്ചയമായിട്ട് തമ്പുരാൻ കേൾക്കും. നിന്റെ ഹൃദയത്തിൻ്റെ ആ തുടിപ്പുകളും സ്തുതിപ്പുകളും ഉള്ളുകൊണ്ട് നീ വേദനിക്കുന്നതും ഭാരപ്പെടുന്നതും സങ്കടപ്പെടുന്നതൊക്കെ നിന്റെ കർത്താവ് ഇപ്പോൾ നീ ആ സ്നേഹവലയത്തിൽ നിന്നെ സമർപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അവൻ കേൾക്കുന്നുണ്ടെങ്കിൽ നീ കരയുമ്പോൾ, നീ നിലവിളിക്കുമ്പോൾ അത് കർത്താവിനെ കേൾക്കാതിരിക്കാൻ പറ്റുമോ? സങ്കീർത്തനം 61:1 മുതലുള്ള വചനങ്ങൾ. സങ്കീർത്തനം 61:1 മുതലുള്ള വചനങ്ങൾ. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ എൻ്റെ നിലവിളി നീ കേൾക്കണമേ. പുറമേ ചിരിക്കുന്നുണ്ടെങ്കിലും ഉള്ളുകൊണ്ട് നിലവിളിക്കുകയും കരയുകയും ചെയ്യുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒത്തിരി പേര് ഇതിനകത്തുണ്ട്. ചില വിഷയങ്ങളിൽ ഒരു ഉത്തരം കിട്ടിയാലേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുപോലും ഭാരപ്പെട്ടിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. മക്കളെ ഓർത്ത് നിലവിളിക്കുന്ന മാതാപിതാക്കൾ ഇതിനകത്തുണ്ട്. ചെറുപ്രായത്തിലെ കുഞ്ഞുങ്ങൾ രോഗിയായതിനെ ഓർത്ത് കരയുന്നവരിതിനകത്തുണ്ട്. ജീവിത പങ്കാളിയുടെ ദുസ്വഭാവത്തെ ഓർത്തും ചില തീരുമാനങ്ങളെ ഓർത്തും സ്വഭാവത്തിൻ്റെ സവിശേഷതകളെ ഓർത്തൊക്കെ വേദനിക്കുന്നവരിതിനകത്തുണ്ട്.
വരുമാന മാർഗങ്ങൾ, സാമ്പത്തിക മേഖലകൾ, അതിൻ്റെയൊക്കെ നൂലാമാലകളും കടക്കെണിയുടെ നടുവിലൊക്കെ അല്ലാതെ വിലപിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. കരയുന്നവരുണ്ട്. ചങ്ക് പൊട്ടി നീറുന്ന വേദനയോടെ നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. കാരണം ഒരു പരിഹാര മാർഗവും മുന്നിലില്ല, എല്ലാം അടഞ്ഞു, ഒന്നുമില്ല മുന്നോട്ട് പോകാൻ, പ്രതീക്ഷിക്കാനൊന്നുമില്ല, സ്വപ്നം കാണാനൊന്നുമില്ല, പുറത്തോട്ടിറങ്ങി എന്ത് ചെയ്യണമെന്നറിയില്ല. തമ്പുരാനെ, സങ്കീർത്തകൻ പറഞ്ഞതുപോലെ, ദൈവമേ എൻ്റെ നിലവിളി നീ കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന നീ ചെവിക്കൊള്ളണമേ.
യേശുവേ,
തകർന്നു പോകുന്ന, തളർന്നു പോകുന്ന, പ്രത്യാശ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളും പേറിയ തമ്പുരാൻ ഈ മക്കൾ നിന്റെ മുമ്പിൽ നിൽക്കുന്നേ. ഈശോയെ, നീ ഒരാളെ പോലും വെറും കൈയോടെ പറഞ്ഞയക്കരുത്, ഒരാളെ പോലും വെറും കൈയോടെ പറഞ്ഞയക്കരുത് ഈശോയെ.
യേശുവേ,
നിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കിയ മക്കളാണവര്. നിന്റെ മുമ്പിൽ നിലവിളിക്കാൻ ഹൃദയവും കരങ്ങൾ ഉയർത്തിയ മക്കളാണവര്. ഈശോയെ, വെറും കൈയോടെ നീ ഇവരെ പറഞ്ഞയക്കരുതേ. 61:2 സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുന്നൊരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ അവസ്ഥയാണ്, ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ.
ആമേൻ, ആമേൻ.
ഇതല്ലേ നമ്മുടെ പ്രാർത്ഥന. ദൈവ, ഹൃദയം തകർന്നിട്ട് കർത്താവേ, ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് ഞാൻ നിന്നെ വിളിക്കുന്നു, എനിക്ക് കയറാൻ പറ്റാത്ത പാറയിൽ, അങ്ങനെ പറയുന്നത്, എനിക്ക് അപ്രാപ്യമായ പാറയിൽ നീ എന്നെ കയറ്റി നിർത്തണമേ എന്ന്. ഈശോയെ, ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒത്തിരി മക്കളുടെ ഹൃദയത്തിൻ്റെ വേദന ഇതാണ്, പ്രാർത്ഥന ഇതാണ്, സങ്കടം ഇതാണ്.
യേശുവേ,
ദൈവമേ, ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാത്ത, ഞങ്ങൾക്ക് കയറാൻ പറ്റാത്ത, ഞങ്ങൾക്ക് അപ്രാപ്യമായ പാറയിൽ നീ ഞങ്ങളെ കയറ്റി നിർത്തണമേ.
ആമേൻ, ആമേൻ,
അഭിഷേകത്തിന്റെ പാറ, അനുഗ്രഹത്തിന്റെ പാറ, സാമ്പത്തികത്തിന്റെ പാറ, വിദേശ യാത്രകള്, വിസ തടസ്സങ്ങള്, എന്തെല്ലാം കാര്യങ്ങൾ പരിശ്രമിച്ചിട്ട് അധ്വാനിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ തടസ്സങ്ങൾ നേരിടുന്ന വിഷയങ്ങള്, ദൈവമേ, ഞങ്ങൾക്ക് അപ്രാപ്യമായ പാറയിൽ നീ ഞങ്ങളെ കയറ്റി നിർത്തണമേ.
ആമേൻ. യേശു, യേശുവേ,
ഈശോയെ, നിന്നോടല്ലേ ഞങ്ങൾ ചോദിക്കുന്നേ? മരണത്തെ ജയിച്ചവനല്ലേ നീ? ലാസറിനെ കല്ലറയ്ക്കുള്ളിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നവനല്ലേ നീ? 38 വർഷം തളർന്നു കടന്ന രോഗിയെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ചവനല്ലേ നീ? അന്ധന് കാഴ്ച നൽകിയവനല്ലേ ദൈവമേ? നിന്നോടാ ചോദിക്കുന്നേ, നിന്നോടാ യാചിക്കുന്ന ദൈവമേ, ഞങ്ങൾക്കും അപ്രാപ്യമായ പാറയുണ്ട്, കയറ്റി നിർത്തണമേ.
യേശു,
ഈശോയെ, ഞങ്ങളെ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തണമേ. ഞങ്ങൾക്ക് എഴുന്നേക്കാൻ വയ്യ, ഞങ്ങൾക്ക് ഈ പാറയിൽ കയറാൻ വയ്യ. നീ തന്നെ കൈക്ക് പിടിച്ച് ഞങ്ങൾക്ക് കയറാൻ പറ്റാത്ത ഈ പാറയിൽ നീ ഞങ്ങളെ കയറ്റി നിർത്തണമേ.
ചികിത്സിച്ചിട്ട് സൗഖ്യം കിട്ടാത്ത രോഗാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ട്. മക്കളെ, പ്രതീക്ഷിച്ച പ്രതീക്ഷകളെല്ലാം തകർന്ന് തരിപ്പണമായി പോയ മക്കള്, വർഷങ്ങളോളം കാത്തിരുന്നിട്ടും ചില സ്വപ്നങ്ങൾ സഫലീകരിക്കപ്പെടാതെ നിരാശകളിലേക്ക് സങ്കടങ്ങളിലേക്കൊക്കെ വീണുപോയ മക്കള്, എന്തിന് ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചവരിതിനകത്തുണ്ട്. ദൈവം നിനക്ക് കയറാൻ പറ്റാത്ത അപ്രാപ്യമായ പാറയിൽ നിന്നെ കയറ്റി നിർത്തുന്ന സമയമാണത്. ഈ സമയം ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയം. ദൈവം പ്രവർത്തിച്ചാൽ മക്കളെ ഒന്നും ഒരു പ്രശ്നമല്ല. ചെങ്കടലൊന്നും ഒരു പ്രശ്നമല്ല. ജെറീക്കോ മതിലൊക്കെ തകർന്നു പോകും. പാപത്തിൻ്റെ ജെറീക്കോ മതിൽ തകരാൻ തമ്പുരാൻ്റെ സ്നേഹം പ്രവർത്തിച്ചാൽ മതി നിൻ്റെ ഉള്ളിൽ. അന്ധകാരത്തിൻ്റെ മതിൽക്കെട്ടുകൾ തകരാൻ ഇവൻ്റെ പ്രകാശം വന്നാൽ മതി. നീ കടന്നു പോകുന്ന സകല അസ്വസ്ഥതകളും മാറാൻ ഇവൻ നിന്നെ സഹായിച്ചാൽ മതി. നീ ലോകത്തിലാരും നിന്നെ സഹായിക്കാനില്ലേ? വേണ്ട, പോട്ടെ. സങ്കീർത്തകൻ പ്രാർത്ഥിച്ചത് നമ്മൾ വചനത്തിൽ കേട്ടതല്ലേ? ദൈവമേ, ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്.
ആമേൻ.
ഇതൊന്ന് ചങ്കിലെടുത്തേ. നീ നിലവിളിക്കുന്ന നിന്റെ ദൈവത്തിൻ്റെ മുമ്പിലാ. നിനക്ക് വേണ്ടി കാൽവരിയിൽ നിലവിളിച്ച് തൻ്റെ ചങ്കിലെ അവസാനത്തുള്ളി രക്തവും നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി നൽകിയ കർത്താവിൻ്റെ മുമ്പിൽ നീ നിലവിളിക്കുമ്പോൾ അവൻ കേൾക്കാതിരിക്കില്ല. അവന് കാണാൻ പറ്റാത്ത രീതിയിൽ കർത്താവിൻ്റെ കണ്ണുകൾ അടയ്ക്കാൻ പറ്റില്ല. കാരണം നീ അവൻ്റെ മകളാണ്, നീ അവൻ്റെ മകനാണ്, നീ പൊന്നോമനയാണ്. വിശ്വസിക്കുക. കർത്താവേ, ഞങ്ങളുടെ നിലവിളിക്ക് നീ ഉത്തരം തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരങ്ങളും വേദനകളും ഒക്കെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇരു കരങ്ങളും കർത്താവിൻ്റെ സന്നിധിയിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച് ദൈവത്തിൻ്റെ മുമ്പിലാ മക്കളെ, സ്വർഗത്തിൻ്റെ മുമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഈ കൈക്ക് പിടിച്ച് നിന്നെ പൊക്കിയെടുക്കാൻ നിൻ്റെ ദൈവത്തിന് പറ്റും. പ്രവാചകന് ഭക്ഷണം കൊടുക്കാൻ പൊക്കിയെടുത്ത് കൊണ്ടുപോയി സിംഹക്കുഴിയിലേക്ക് ഇട്ടില്ലേ? ഇതാ നിന്നെ കൈക്ക് പിടിച്ച് സ്വർഗം എഴുന്നേൽപ്പിക്കുന്ന സമയം. നിൻ്റെ കുടുംബത്തെ, നിൻ്റെ വരുമാന മാർഗ്ഗങ്ങളെ, നീ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളിലേക്ക് സ്വർഗം ഇറങ്ങി വരുന്ന സമയം. ശരീരം അസ്ഥിയായി കാണും, വിഷയമില്ലെന്നേ. നീ പറ, എൻ്റെ കർത്താവിന് ജീവൻ തരാൻ പറ്റും. അസ്ഥികളോട് പ്രവാചകൻ പ്രവചിച്ചപ്പോൾ ജീവനുണ്ടായെങ്കിൽ നീ കർത്താവിൻ്റെ മുമ്പിലല്ലേ നിലവിളിക്കുന്നേ? ജീവൻ തരാൻ കഴിവുള്ളവൻ ജീവന്റെ സമൃദ്ധിയുടെ മുമ്പിൽ നിന്നല്ലേ നീ വിളിക്കുന്നേ? ഇതാ ജീവന്റെ ഉറവ നിന്റെ ഹൃദയത്തിലേക്ക് ഒഴുകിയിറങ്ങുന്ന സമയം. ഇരുകരങ്ങളും ഉയർത്തി അധരം തുറന്ന് ഉച്ചത്തിലൊന്ന് വിളിച്ചേ, ഈശോയേ എന്ന് വിളിച്ചേ, ഈശോയേ എന്ന് വിളിച്ചേ, യേശുവേ, ഈശോയേ, ഈശോയേ ഇടപെടണമേ.
ഈശോയേ,
മാരക രോഗികൾ ഇതിനകത്തുണ്ട്. ക്യാൻസർ പോലുള്ള രോഗം മൂലം വിഷമിക്കുന്നവരുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതയുടെ നടുവിൽ നിന്നെ വിളിക്കുന്ന മക്കളുണ്ട്. തകർന്ന കുടുംബങ്ങളുണ്ട്. യേശുവേ, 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 എവിടെ ചെന്ന് തൊട്ടാലും നഷ്ടം മാത്രം നേരിടുന്നവരുണ്ട്. യേശുവേ സ്പർശിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയേ, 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 ഈ മക്കളുടെ കണ്ണുനീര് കാണണമേ. യേശുവേ, ഇവിടെ നിലവിളി നീ കേൾക്കണമേ. കണ്ണുനീര് കുപ്പിയിൽ ശേഖരിക്കുന്നവരെ, കണ്ണുനീർ കണങ്ങൾ കുപ്പിയിൽ ശേഖരിക്കുന്നവരെ, അലച്ചിലുകൾ എണ്ണി തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്ന ദൈവമേ, യേശുവേ, ഈശോയേ, ഈശോ, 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 ഈശോ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന.
ക്ലേശകാലത്ത് കൂടാരവിരിപ്പിൽ എൻ്റെ പ്രിയനെന്നെ മറയ്ക്കും.
ഹല്ലേലൂയ. ഈശോയെ കരങ്ങൾ കൂപ്പി,
അല്പകാലം കഴിഞ്ഞ് ഉയർന്നതമാ പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. ക്ലേശകാലത്ത് കൂടാരവിരിപ്പിൽ എൻ്റെ പ്രിയനെന്നെ മറയ്ക്കും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതമാം പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. അല്പകാലം കഴിഞ്ഞ് ഉയർന്നതമാ പാറമേൽ എന്നെ അവൻ കയറ്റി നിർത്തും. ആരാധന, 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 ആരാധന.
കരങ്ങൾ ഉയർത്തി വീശി ഒരിക്കൽ കൂടി സ്വരമുയരട്ടെ. ഈശോയേ, ഒരിക്കൽ കൂടി ഉച്ചത്തിൽ വിളിച്ച ഈശോയേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈശോയേ,
Hallelujah, hallelujah,
ഈശോയേ, ഈശോയേ.
hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, ആരാധന. നമ്മുടെ പ്രാർത്ഥന യാചിച്ചിട്ടുള്ള അനേകരുണ്ട്. അവരെ ഓർക്കാം. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശു, യേശു, യേശു.